നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr ഏറെക്കാലമായി ഇപ്പോൾ കളിക്കളത്തിന് പുറത്താണ്. നമുക്കറിയാം, കഴിഞ്ഞ ഉറുഗ്വേക്കെതിരെയുള്ള വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിനിടയിലാണ് Neymar ജൂനിയർക്ക് വളരെ ഗുരുതരമായി പരിക്കേറ്റത്. അദ്ദേഹത്തിന് പിന്നീട് സർജറിക്ക് വിധേയനാകേണ്ടി വന്നു എന്നുള്ളതാണ്. നിലവിൽ പരിക്കിൽ നിന്നുമുള്ള ഒരു റിക്കവറി പ്രോസസ്സിലാണ് Neymar Jr ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു ബ്രസീലിൻ്റെ ഇതിഹാസമായ റൊമാരിയോ തൻ്റെ 58ാമത്തെ ജന്മദിനം ആഘോഷിച്ചത്. ഈ ബർത്ത്ഡേ പാർട്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടി Neymar Jr അവിടെ എത്തിയിരുന്നു. റൊമാരിയോക്ക് അദ്ദേഹം ആശംസകൾ നേരുകയും ചെയ്തു. പാർട്ടിയിലേക്ക് വന്നതിന് റൊമാരിയോ Neymar ക്ക് നന്ദി പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ആരാധകർ ശ്രദ്ധിച്ചത് നെയ്മറുടെ ഫിസിക്കൽ കാര്യങ്ങളിലേക്കാണ്. അതായത് Neymar ജൂനിയറുടെ ഭാരം വർദ്ധിച്ചതായിക്കൊണ്ട് ആ ഒരു ചിത്രങ്ങളിൽ നിന്നും ദൃശ്യങ്ങളിൽ നിന്നുമൊക്കെ വളരെ വ്യക്തമാണ്. നെയ്മറുടെ മുഖം ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങൾ പതിവിൽ നിന്നും വ്യത്യസ്തമായി ഏറെ ഭാരം കൂടിയിട്ടുണ്ട്. ഇത് ആരാധകർ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ രൂപത്തിൽ ചർച്ചയാക്കിയിട്ടുണ്ട്. Neymar Jr തൻ്റെ ശരീരം സൂക്ഷിക്കുന്നില്ല എന്നാണ് പ്രധാനമായും അദ്ദേഹത്തിനെതിരെ ഉയരുന്ന ആരോപണം. വളരെ മെലിഞ്ഞ ശരീരപ്രകൃതമുണ്ടായിരുന്ന Neymar കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടെ കാര്യമായ ഒരു ശാരീരിക മാറ്റങ്ങൾക്ക് വിധേയനാവുകയായിരുന്നു. എന്നാൽ ഇത് അദ്ദേഹത്തിൻ്റെ ആരാധകരെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പഴയ ആ ഒരു മികവ് പുറത്തെടുക്കാൻ Neymar ക്ക് കഴിയാത്തത് ഇതുകൊണ്ടാണെന്നും ഇപ്പോൾ ആരാധകർ ആശങ്കപ്പെടുന്നുണ്ട്. പരിക്കിലാണെങ്കിലും ഫിറ്റ്നസിൻ്റെ കാര്യത്തിൽ Neymar Jr കുറച്ചുകൂടി ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട് എന്നാണ് പലരും ഇപ്പോൾ ഉപദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള വിവാദങ്ങൾ Neymar ക്ക് സമീപകാലത്ത് വളരെയധികം നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.